നമസ്കാരം, ബിഗ് ടെൻ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ വീണ്ടും വന്യജീവി ആക്രമണം. കടുവയുടെ ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടു. പഞ്ചാരക്കൊല്ലി സ്വദേശി രാധയാണ് മരിച്ചത്. വനം വകുപ്പ് താൽക്കാലിക വാച്ചറുടെ ഭാര്യയാണ് മരിച്ച രാധ. മാനന്തവാടി ടൗണിനടുത്തുള്ള പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപം ഇന്ന് രാവിലെ എട്ടരയോടെയായിരുന്നു സംഭവം. കടുവയാണ് ആക്രമിച്ചത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇവരുടെ തലയുടെ പിൻഭാഗം ഭക്ഷിച്ച നിലയിലാണ്. കാടിനുള്ളിലാണ് മൃതദേഹം കണ്ടെടുത്തത്. മാനന്തവാടി പോലീസിന്റെ നേതൃത്വത്തിൽ തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്. വന്യജീവി ആക്രമണത്തെ തുടർന്ന് പ്രദേശവാസികൾ വനംവകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. യു എസിൽ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന ഉത്തരവ് മറികടക്കാൻ സിസേറിയനായി ഇന്ത്യൻ ദമ്പതികൾ തിരക്ക് കൂട്ടുന്നതായി റിപ്പോർട്ട്. യു എസ് പൗരത്വമില്ലാത്തവരോട് ഗ്രീൻ കാർഡ് ഇല്ലാത്തവരോ ആയ മാതാപിതാക്കൾക്ക് യു എസിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം നൽകുന്ന നിയമമാണ് റദ്ദാക്കിയത്. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുമെന്നുള്ളത്. ട്രംപിന്റെ ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്ന ഫെബ്രുവരി ഇരുപതിന് മുൻപ് സിസേറിയനിലൂടെയെങ്കിലും കുട്ടികൾക്ക് ജന്മം നൽകാനുള്ള സാധ്യതയാണ് ആളുകൾ തിരക്കുന്നത്. നടൻ സെയ്ഫ് അലി ഖാൻ ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒന്നൊഴിയാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും സുരക്ഷിതമായ വീടിനുള്ളിൽ ഒരു മോഷ്ടാവിന് എങ്ങനെ കടക്കാൻ കഴിയും എന്നതിൽ തുടങ്ങി ഇത്രയും മാരകമായി പരിക്കേറ്റ ഒരാൾക്ക് ആറു ദിവസത്തിനുള്ളിൽ എങ്ങനെയാണ് ഊർജ്ജസ്വലനായി ആശുപത്രി വിടാൻ കഴിയുക എന്നുവരെ നീളുന്നു ചോദ്യങ്ങൾ. ഇപ്പോഴിതാ നടനെ പ്രവേശിപ്പിച്ച ആശുപത്രിയിലെ രേഖകളിലുള്ള ചില വൈരുദ്ധ്യങ്ങളും പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ പരാതിയിൽ ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനും നിർമ്മാതാവ് ആന്റോ ജോസഫിനുമെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തു. ബി എൻ എസ് മുന്നൂറ്റി അമ്പത്തി ഒന്ന് വകുപ്പ് പ്രകാരമാണ് കേസ്. പൊതുമധ്യത്തിൽ അപമാനിച്ചു എന്നതാണ് സാന്ദ്രയുടെ ആരോപണം. ഹേമ കമ്മിറ്റിയിൽ പ്രതികൾക്കെതിരെ മൊഴി നൽകിയതിന്റെ വിരോധത്തിൽ ഫെഫ്ക ജനറൽ സെക്രട്ടറിയും മറ്റു ഭാരവാഹികളായ പ്രതികളും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ തൊഴിൽ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തിയെന്നാണ് പരാതി. ഉൽപ്പന്നം അമേരിക്കയിൽ നിർമ്മിച്ചില്ലെങ്കിൽ തീരുവ നൽകേണ്ടി വരുമെന്ന് ലോകരാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി U S President Donald Trump. ലോക സാമ്പത്തിക ഫോറത്തിൽ വീഡിയോ സന്ദേശത്തിലൂടെയാണ് ട്രംപിന്റെ ഭീഷണി. രണ്ടാമതും പ്രസിഡന്റായ ശേഷമുള്ള ആദ്യ ആഗോള പരിപാടിയിൽ വൈറ്റ് ഹൌസിൽ നിന്ന് സംസാരിച്ച ട്രംപിനെ കയ്യടികളോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. നികുതി കുറയ്ക്കാനും നിയമവിരുദ്ധ കുടിയേറ്റത്തെ നിയന്ത്രിക്കാനും വ്യവസായങ്ങളെ സ്വതന്ത്രമാക്കാനുമുള്ള പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു.
മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ആയുധ നിർമ്മാണശാലയിൽ വൻ സ്ഫോടനം. എട്ടു പേർ മരണപ്പെട്ടു. പത്തോളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായാണ് വിവരം. ബന്ദാര ജില്ലയിലാണ് സ്ഫോടനമുണ്ടായ ഫാക്ടറി പ്രവർത്തിക്കുന്നത്. സ്ഫോടനത്തിൽ എട്ടു പേർ മരിച്ച വിവരം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി സ്ഥിരീകരിച്ചു. എട്ടു പേർ മരിച്ചത് പ്രാഥമിക വിവരമാണെന്നും മരണസംഖ്യ ഉയർന്നേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ പത്തരയോടെ ഫാക്ടറിയിലെ എൽ ടി പി സെക്ഷനിലാണ് അപകടമുണ്ടായത്. സ്ഫോടനത്തിൽ ഫാക്ടറിയുടെ മേൽക്കൂര തകർന്ന് ജീവനക്കാർക്ക് മേലെ പതിക്കുകയായിരുന്നു. പാലക്കാട് എലപ്പുള്ളിയിൽ സ്വകാര്യ കമ്പനിക്ക് ബ്രൂവറി തുടങ്ങാൻ അനുമതി നൽകുന്നത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നടത്തുന്ന അഴിമതിയാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിയാണ് ഈ കമ്പനിയെ വിളിച്ചുകൊണ്ടുവന്നതെന്നും kerala ത്തിലെയോ ഇന്ത്യയിലെയോ മറ്റൊരു മദ്യനിർമ്മാണ കമ്പനിയും ഇക്കാര്യം അറിഞ്ഞിട്ടില്ലെന്നും ചെന്നിത്തല വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അപൂർവ നാഡീരോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം പൂനെയിൽ മുപ്പത്തിയേഴ് പേർക്ക് കൂടി കണ്ടെത്തി. ഇതോടെ ആകെ രോഗികൾ അമ്പത്തി ഒമ്പതായി. ഇതിൽ നാൽപ്പത് പേർ പുരുഷന്മാരാണ്. പൂണെയിലെ ഗ്രാമീണ മേഖലകളിലാണ് കൂടുതൽ കേസുകൾ. പൂണെ സിറ്റിയിൽ പതിനൊന്ന് പേർക്കും പിംപ്രി ചിഞ്ച്വാഡ് മേഖലയിൽ പന്ത്രണ്ട് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. നാഡിയുടെ പ്രവർത്തനത്തെയും രോഗപ്രതിരോധ ശേഷിയെയും ബാധിക്കുന്ന രോഗം പക്ഷാഘാതത്തിനും കാരണമായേക്കാം. കഠിനകുളം കൊലപാതകത്തിൽ പ്രതി ജോൺസൺ ആതിരയെ കൊലപ്പെടുത്തിയത് ലൈംഗിക ബന്ധത്തിനിടയിലെന്ന് മൊഴി. കൃത്യം നടന്ന ദിവസം പ്രതി തന്റെ പെരുമാതുറയിലെ മുറിയിൽ നിന്നും രാവിലെ ആറരയോടെ ആതിര താമസിക്കുന്ന വീടിന് സമീപമെത്തി. ആതിര മകനെ സ്കൂൾ ബസ് കയറ്റി വിടുന്ന സമയം വരെ ഒളിച്ചു നിന്നു. ഇതിനിടയിൽ ഇരുവരും ഫോണിൽ സംസാരിച്ചെന്നും ജോൺസൺ മൊഴി നൽകി. പൂജാരിയായ ആതിരയുടെ ഭർത്താവ് ക്ഷേത്രത്തിൽ പോയെന്നും കുട്ടി സ്കൂളിൽ പോയെന്നും ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു ജോൺസൺ വീടിനുള്ളിൽ പ്രവേശിച്ചത്. വീട്ടിലെത്തിയ പ്രതിക്ക് ആതിര ചായ നൽകി. ഈ സമയത്ത് കയ്യിൽ കരുതിയിരുന്ന കത്തി ജോൺസൺ കിടപ്പുമുറിയിലെ മെത്തയ്ക്കടിയിൽ ഒളിപ്പിച്ചു. പിന്നീട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തിയിറക്കിയെന്ന് പ്രതി മൊഴി നൽകി. A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കൂടുതൽ സമയം തേടി വിജിലൻസ്. കൂടുതൽ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുകൊണ്ടാണ് രണ്ടു മാസത്തെ സമയം വിജിലൻസ് ആവശ്യപ്പെട്ടത്. അനധികൃത സ്വത്ത് സമ്പാദനത്തിലാണ് വിജിലൻസ് അന്വേഷണം. മാർച്ച് ഇരുപത്തിയഞ്ചിന് കേസ് വീണ്ടും പരിഗണിക്കും. പ്രാഥമിക അന്വേഷണത്തിനും തെളിവ് ശേഖരണത്തിനും ശേഷം A D G P M R Ajith കുമാറിനെ വിജിലൻസ് ചോദ്യം ചെയ്തിരുന്നു. അനധികൃത സ്വത്തല്ലെന്നായിരുന്നു എ ഡി ജി പിയുടെ മൊഴി. കവടിയാറിലെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകളടക്കം വിജിലൻസിന് കൈമാറുകയും ചെയ്തിരുന്നു. ആറുമാസമായിരുന്നു വിജിലൻസ് അന്വേഷണത്തിന് നൽകിയ കാലാവധി. അജിത് കുമാറിന്റെ മൊഴി കൂടി രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ അന്വേഷണ റിപ്പോർട്ട് ഉടൻ കൈമാറിയേക്കുമെന്നാണ് സൂചന.